യെസ്, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് റെയിൻബോ ഷേക്കിനെ കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എസ് യു വിസ് നിർമ്മിക്കുന്ന ഒരു വാഹനപ്രേമി. ഇദ്ദേഹത്തിന്റെ പേരാണ് Sheikh Hamad bin Hamdan Al Nahyan. ഇദ്ദേഹം ഒരു എഴുപത്തിനാല് വയസ്സുള്ള ഒരു ബില്യണയറാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ അതിവിശാലമായ car collection അതിനേക്കാൾ കൂടുതൽ സ്വന്തമായിട്ട് കാർ കളക്ഷന്റെ ഒരു മ്യൂസിയം തന്നെയാണ് ഉള്ളത്. അതിൽ കൂടുതലും ഓഫ് റോഡ് വെഹിക്കിൾസും അമേരിക്കൻ ക്ലാസിക് കാർസും അതുപോലെ തന്നെ മേഴ്സിഡീസ് ബെൻസിനാണ് കൂടുതൽ വാഹനങ്ങൾ.
ഉള്ളത്
ഇദ്ദേഹത്തെ രസകരമായി റെയിൻബോ ഷേക്ക് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ മിക്ക വാഹനങ്ങളും റെയിൻബോ തീം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്.
അതിലാണ്.
ഏറ്റവും രസകരമായത് ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഹെലികോപ്റ്ററും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ഏഴ് എസ് ക്ലാസ് വാങ്ങി അതിന്റെ ഓരോ നിറവും മഴവിലിന്റെ ഓരോ നിറവും വെച്ചായിരുന്നു ഓരോ വാഹനത്തിൽ നൽകിയിരുന്നത്. അതിനാൽ ഇദ്ദേഹത്തിന് വെതറിന്റെ ഓരോ മൂഡിലും ഓരോ കളർ അനുസരിച്ച് വാഹനം ഓടിക്കാൻ സാധിക്കുന്നതാണ്. ഇദ്ദേഹത്തെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഒരു ഹോൾഡർ തന്നെയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു large collection of four into four വെഹിക്കിൾസിന്റെ ഒരു കളക്ഷൻ തന്നെയാണ് ഉള്ളത്. അതിൽ ഓരോ വാഹനത്തിനും വ്യത്യസ്തമായ വേൾഡ് റെക്കോർഡ് ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ളൊരു അഞ്ച് വാഹനങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇതൊരു ജെയിന്റ് ഗ്ലോബ് കാരവനാണ്. ഇതിലൊരു ഒമ്പത് ഗസ്റ്റ് ബെഡ്റൂമും ഒമ്പത് ബാത്റൂമൊക്കെ ആയിട്ടാണ് ഈ ഒരു കാരവൻ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ആ ഒരു ഡിസൈൻ തന്നെയുണ്ട്, ഒരു ഭൂഗോളം പോലെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തായി പറയുവാണെങ്കിൽ ലാർജസ്റ്റ് വേൾഡിൽ തന്നെ ലാർജസ്റ്റ് റണ്ണിങ് ജീപ്പാണ്. രണ്ടായിരത്തി പത്തിൽ ഇതൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡറും കൂടിയാണ്. ആറ് പോയിന്റ് അഞ്ച് മീറ്റർ നീളമുള്ള ഒരു വില്ലിസ് ജീപ്പാണിത്. അതുപോലെ തന്നെ വേൾഡിലെ തന്നെ ബിഗ്ഗസ്റ്റ് എസ് യു വി പത്ത് പോയിന്റ് എട്ട് മീറ്റർ ലോങ്ങും പത്ത് വീലുകളുള്ള ഒരു മാസീവ് സൈസ് ആയിട്ടുള്ള ഇരുപത്തിനാല് ടൺ വെയിറ്റ് ഉള്ള ഒരു എസ് യു വി ആണിത്. അതുപോലെ തന്നെ വളരെയധികം ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു പിക്കപ്പ് ട്രക്കാണ് നയൻറ്റീസ് ഫിഫ്റ്റീസിലുള്ള ഡോഡ്ജിന്റെ പവർ വാഗൺ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നീങ്ങാൻ പറ്റുന്ന ഒരു വാഹനം ഓട്ടോ. ഇത് കൂടാതെ ഇതൊരു ലക്ഷറി വില്ലയാണ്. ലാർജ് വലിയൊരു എയർ കണ്ടീഷൻ ബെഡ്റൂംസും അതുപോലെ തന്നെ ലിവിംഗ് റൂം ബാത്റൂം ഒക്കെ നൽകിക്കൊണ്ടുള്ള ഒരു നിർമ്മിത ബിൽഡിംഗ് തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അറിഞ്ഞൊരു വാഹനമാണ് വേൾഡിലെ ബിഗ്ഗസ്റ്റ് ഹമ്മർ ആയിട്ടുള്ള ഹമ്മർ എച്ച് വൺ എന്ന് പറയുന്നത്. ഇത് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതും ഒരു വീട് പോലെ തന്നെ നിർമ്മിച്ച ഒരു വലിയൊരു എസ് യു തന്നെയാണ്. അപ്പോൾ ഇതിനേക്കാളൊക്കെ ഇനി വളരെ വെറൈറ്റീസ് ആയിട്ടുള്ള കാറുകളായിരിക്കും ഇദ്ദേഹം നിർമ്മിക്കാൻ ഇനി പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് ഏതൊക്കെയാണ് നമുക്കിനി വരും കാലഘട്ടങ്ങളിൽ കണ്ടറിയാം.